അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? റാത്തല്ലേ? നമ്മൾക്ക് ഒരേ ഒരു ജീവിതം മാത്രമാണ് ദുന്യാവിലുള്ളതേ. ഉം. അത് നഷ്ടപ്പെടുത്താതെ അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിന്റെ വിധിവിലക്കുകളനുസരിച്ച് ഹറായ ഹറാമായ കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി ഹക്കും ബാത്തിലും തിരിച്ചറിഞ്ഞ് ജീവിച്ച് അവന്റെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെട്ട് അവന്റെ ഇഷ്ടദാസന്മാരിലേക്ക് ചേരാൻ എല്ലാവരും പ്രയത്നിക്കുക. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഏത് നിമിഷമാണ്, എപ്പോഴാണ് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുക എന്നൊരു ലക്ഷ്യവുമില്ല. കിട്ടുന്ന സമയം വളരെ ഉപകാരപ്പെടുത്തുക. ഖാജാ ഹദ്റത്തിന്റെ മജ്‌ലിസ് സുബൈന് ശേഷവും മഗ്‌രിബിന് ശേഷവും നടക്കുന്ന മജ്‌ലിസിൽ എല്ലാവരും പങ്കുചേരുക. കൂടുതൽ ആളുകളെ പങ്കുചേർക്കുക. ഹൈറായ മാർഗത്തിലേക്ക് ആളുകളെ ചേർക്കുന്നതും ഒരു പുണ്യകർമ്മമാണ്. അതിനെല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.